നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം 100 ദിവസം പിന്നിടുമ്പോഴും ആക്രമണങ്ങൾക്ക് യാതൊരുവിധ അറുതിയുമില്ല എന്നതാണ് സത്യം. പലസ്തീനുമേൽ ഇസ്രായേൽ നടത്തുന്ന കൊടുംക്രൂരതയ്ക്കെതിരെ നിരവധി രാജ്യങ്ങളാണ് ശബ്ദമുയർത്തി രംഗത്ത് വരുന്നത്. കാരണം അത്രത്തോളം നീചപ്രവർത്തികളാണ് ഇസ്രായേൽ സേന ഗാസയ്ക്ക് മേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലസ്തീനിലെ സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചല്ല ആക്രമണം നടത്തുന്നതെന്നും ഹമാസിനെ ഇല്ലാതാക്കുക മാത്രമാണ് ലക്ഷ്യമെന്നും ഇസ്രായേൽ പറയുമ്പോഴും അവിടെ മരിച്ചു വീഴുന്നത് സാധാരണക്കാരായ ജനങ്ങൾ മാത്രമാണ്. അതിലൂടെ തന്നെ ഒരു കാര്യം വ്യക്തം, ഗാസയെ ആളില്ലാ തുരുത്തായി മാറ്റുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്നത്. ഇസ്രായേലിന്റെ ഈ നടപടിയിൽ പ്രതിഷേധിച്ച് ഇസ്രായേൽ സഹായം നൽകുന്ന ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം തുടരുകയാണ്. ഗാസയിലെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കാതെ ചെങ്കടലിലെ ആക്രമണം നിർത്തിവെക്കില്ലെന്ന മുന്നറിയിപ്പ് ഹൂതികൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇസ്രായേലിന് സഹായം നൽകുന്ന കപ്പലുകൾക്ക് നേരെ അതിശക്തമായ ആക്രമണമാണ് ഹൂതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഹൂതികളുടെ ചെങ്കടൽ വഴിയുള്ള ആക്രമണത്തിൽ ഇസ്രായേലിന് സഹായം നൽകുന്ന കപ്പലുകൾക്ക് മാത്രമല്ല മറ്റ് കപ്പലുകൾക്ക് നേരെയും ആക്രമണം നടത്തുന്നുണ്ടെന്ന ആരോപണവുമായി US രംഗത്ത് വന്നിരുന്നു. ഇറാനാണ് ഹൂതികൾക്ക് പിന്തുണ നൽകുന്നതെന്ന ആരോപണവും USന്റെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. എന്നാൽ USന്റെ ആരോപണം തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും ഇസ്രായേലിന് സഹായം നൽകുന്ന കപ്പലുകൾക്ക് നേരെ മാത്രമാണ് ആക്രമണം നടത്തുന്നതെന്നും ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ചെങ്കടലിൽ നിരന്തര ആക്രമണം തുടരുന്ന ഹൂതികൾക്ക് നേരെ പുതിയ നീക്കവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് US. നീണ്ട 2 വർഷത്തിന് ശേഷം ഹൂതികളെ വീണ്ടും ഭീകര സംഘടനയായി US മുദ്രകുത്തിയതായി റിപ്പോർട്ട്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ തുടർന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഈ നീക്കമെന്ന് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്കബ് സള്ളിവൻ പറയുന്നു. 30 ദിവസത്തിനുള്ളിൽ ഈ തീരുമാനം പ്രാബല്യത്തിൽ വരുമെന്നും സള്ളിവൻ പറഞ്ഞു. എന്നാൽ ചെങ്കടലിൽ ഹൂതികൾ അഴിച്ചുവിടുന്ന ആക്രമണത്തിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെന്ന് ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇറാന്റെ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഹൂതികൾ ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്നാണ് US ആവർത്തിക്കുന്നത്. എന്നാൽ ഹൂതികളെ ഭീകര സംഘടനയായി മുദ്രകുത്തുന്നതോടെ ഹൂതികളുടെ ഫണ്ട് മരവിപ്പിക്കാൻ US ധനകാര്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെടുകയും അതിലുള്ള അംഗങ്ങളെ US-ൽ നിന്ന് വിലക്കുകയും ചെയ്യും എന്നാണ് റിപ്പോർട്ട്. അമേരിക്കയുടെ ആഗോള ഭീകരരുടെ പട്ടികയിൽ നിന്ന് 2021 ഹൂതികളെ നീക്കം ചെയ്യാനുള്ള സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ തീരുമാനത്തെയാണ് മറികടന്നത്. അടുത്തിടെ ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾ ഭീകരതയുടെ പാഠപുസ്തകങ്ങളിലെ ഭീകരതയുടെ നിർവചനത്തിന് ഉദാഹരണമാണെന്നാണ് ജേക്കബ് സള്ളിവൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞത്. ട്രംപ് ഭരണകൂട സമയത്താണ് SDGT ഹൂതികൾക്ക് മേൽ തീവ്രവാദ സംഘടന എന്ന ലേബൽ ചുമത്തുന്നത്. ഈ തീരുമാനം യുദ്ധത്തിൽ തകർന്ന യമനെ വലിയ ക്ഷാമത്തിലേക്ക് തള്ളിവിടുമെന്ന് UNന്റെയും സഹായ ഗ്രൂപ്പുകളുടെയും മുന്നറിയിപ്പ് അവഗണിച്ചായിരുന്നു ഈ നടപടി. എന്നാൽ 2021 പ്രസിഡന്റ് ജോ ബൈഡന്റെ സ്ഥാനാരോഹണത്തിന് തൊട്ടു പിന്നാലെ പുതുതായി നിയമിക്കപ്പെട്ട സ്റ്റേറ്റ് സെക്രട്ടറിയായ ആന്റണി ബ്ലിങ്കൻ യമനിലെ ജനങ്ങൾ നേരിടുന്ന ഭയാനകമായ സാഹചര്യം ഉദ്ധരിച്ചാണ് ആ തീരുമാനം മാറ്റുന്നത്. ഗാസയിലെ ഇസ്രായേലിന്റെ സൈനിക നടപടിയോട് പ്രതികരിക്കുകയാണെന്ന് പറഞ്ഞാണ് ഹൂതികൾ നവംബറിൽ വ്യാപാര കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയത്. അതിനുശേഷം ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതകളിലൊന്നായ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതി സംഘം നിരന്തരം ആക്രമണങ്ങൾ നടത്തുകയായിരുന്നു. ഇതിന് മറുപടിയായി ജനുവരി 11-ന് അമേരിക്കയും ബ്രിട്ടനും തിരിച്ചു വ്യോമാക്രമണങ്ങളും നടത്തിയിരുന്നു. മേഖലയിൽ ആക്രമണം അവസാനിപ്പിക്കാനുള്ള അന്ത്യശാസനം ഹൂതി സേന അവഗണിച്ചതിനെ തുടർന്നാണ് ഓസ്ട്രേലിയ, ബഹ്റൈൻ, നെതർലാൻഡ്, കാനഡ എന്നിവയുടെ പിന്തുണയോടെയുള്ള വ്യോമാക്രമണങ്ങൾ അമേരിക്ക ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം പശ്ചിമേഷ്യൻ മേഖലയിൽ സംഘർഷം വ്യാപിക്കുമെന്ന ആശങ്കയ്ക്കിടെ ഏദൻ കടലിടുക്കിൽ ചരക്ക് കപ്പലിന് നേരെ വീണ്ടും ഹൂതി ആക്രമണം നടന്നിരുന്നു. അമേരിക്കൻ ഉടമസ്ഥതയുള്ള മാർഷൽ ദ്വീപിന്റെ പതാകയേന്തിയ ജിബ്രാൾട്ടർ ഈഗിൾ കണ്ടെയ്നർ കപ്പലാണ് തിങ്കളാഴ്ച ആക്രമിക്കപ്പെട്ടത്. എന്നാലും അമേരിക്കയുടെ ഈ പുതിയ നീക്കം വലിയ വിവാദങ്ങളും സംഘർഷങ്ങളും സൃഷ്ടിക്കാനാണ് സാധ്യത. കാരണം ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെയാണ് ഹൂതികൾ ആക്രമണം നടത്തുന്നത്. പലസ്തീന് പിന്തുണയേറുന്ന ഈ സമയത്ത് പലസ്തീനു വേണ്ടി പോരാടുന്ന ഹൂതികളെ അമേരിക്ക ഭീകര സംഘടനയായി മുദ്ര കുത്തുന്നതോടെ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയ്ക്കെതിരെയും ജോ ബൈഡനുമെതിരെയും പ്രതിഷേധങ്ങൾ ഉയരാനാണ് സാധ്യത. നേരത്തെ തന്നെ ഇസ്രായേലിന് പിന്തുണയുമായി മുന്നോട്ടു പോകുന്ന അമേരിക്കയുടെ നടപടിയിൽ സ്വന്തം രാജ്യത്ത് നിന്ന് പോലും അമർഷങ്ങളും പ്രതിഷേധങ്ങളും ഉടലെടുത്തിരുന്നു. എന്നാൽ ഹൂതികളെ ഭീകര സംഘടനയായി മുദ്ര കുത്തുന്നതോടെ അമേരിക്ക കൂടുതൽ പ്രതിസന്ധിയിലാവാനാണ് സാധ്യത. ഒരു ഭാഗത്ത് ഇസ്രായേൽ ഹമാസിനെ ഭീകര സംഘടനയായി മുദ്ര കുത്തുമ്പോൾ മറുഭാഗത്ത് അമേരിക്ക ഹൂതികളെ വീണ്ടും ഭീകര സംഘടനയുടെ പട്ടികയിലേക്ക് കയറ്റാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ തങ്ങളെ എത്രത്തോളം തകർക്കാൻ ശ്രമിച്ചാലും ഭീകര സംഘടനയെ മുദ്ര കുത്തിയാലും ജീവനുള്ളിടത്തോളം കാലം പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി തങ്ങൾ ഇസ്രായേലിനെതിരെ പോരാടുമെന്നാണ് ഹൂതി വ്യക്തമാക്കുന്നത്.